അത്രേ ഉള്ളൂ. ആ, എല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് thanks കേട്ടോ. പ്രത്യേകം എടുത്തു പറയാണ്, ഒരുപാട് ഒരുപാട് thanks. Okay,
എല്ലാവരും വന്നോ?
most of them, thank you, bye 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 bye. Most of them വന്നു. എനിക്ക് കൗണ്ട് എടുക്കാനുള്ള ഒരു ഇതിലല്ല, അപ്പോൾ മോസ്റ്റ് ഓഫ് ദം വന്നിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഇൻവൈറ്റ് ചെയ്തതൊക്കെ. ആ, ഞാൻ നാട്ടില് ഇപ്പൊ കല്യാണം കഴിക്കണതിന് ഒരു വൺ വീക്ക് മുമ്പ് മാത്രമാണ് എത്തിയത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പോയി ഇൻവൈറ്റ് ചെയ്യാൻ, വിളിച്ചു പറയാന്ന് പറയുന്നത് കുറച്ച് പേരെ സാധിച്ചിട്ടുള്ളൂ.
ദുബായിക്ക് എന്നാ?
ഇൻ സം ടൈം, അതായത് കുറച്ച് ദിവസം കഴിയുമ്പോ ഉണ്ടാവും. ആ, ശ്രീജു തിരിച്ച് ലണ്ടനിലേക്കാണ് പോണത്. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ഫിലിമ ഫിലിമിന്റെ ഒക്കെ ഇനി അടുത്ത വർക്ക്?
ആ, ഇല്ല, ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഗോൾഡ് എഫ് എമ്മിലെ വർക്കാണ്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അപ്പോ
കോസ്റ്റ്യൂം.
എനിക്ക് ലീവ് കുറവാ ബ്രോ. ഞാൻ ഹണിമൂൺ പ്ലാൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ലീവ് കമ്മിയാണ്. അപ്പോ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ആ, ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് ഇനി ലണ്ടനിൽ വേറെ റിസപ്ഷൻ ഉണ്ട്. അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഒന്നില്ലെങ്കിൽ ആ വഴി എവിടെയെങ്കിലും പോണം. ഓക്കെ, അതിനെല്ലാവരെയും ക്ഷണിക്കുന്നു, നിങ്ങളൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ.
തീർച്ചയായും.
Okay, thank you, thank you so much. Okay,
Sreeju bro, എന്തെങ്കിലും പറയാനുണ്ടോ?
I'm very happy, and I'm marrying a beautiful girl, and I'll keep her very happy and safe.
oh
That's all I can do.
Okay, thank you.
<laughs> Thank you so much, guys.
thank you, thank you.
Thank you. Bye.
പിന്നെ മീര, മേക്കപ്പിന്റെ ഒന്നും പറഞ്ഞില്ല ഇതുവരെ.
Makeup, hair എല്ലാം എല്ലാ ഫംഗ്ഷനും ചെയ്തിട്ടുള്ളത് ആ, ഉണ്ണിയാണ്. ആ, ഇന്ന് ആ, സജിത്ത് ആൻഡ് സുജിത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റും ഉണ്ണിയും ആ, വിഷ്ണുവും കൂടെ ഒരു പുതിയ ലേബിൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് ഔട്ട്ഫിറ്റിനെ പറ്റിയിട്ട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. സ്റ്റുഡിയോ ഓമൽ എന്നാണ് ആ ഒരു ലേബിളിന്റെ പേര്. ആ, പിന്നെ യാ, ഈ ഇവന്റ് ചെയ്തിട്ടുള്ളത് പോഡ് എം ഇവന്റ്സ് ആണ്. Okay, photography Jixon, photography Jixon, lights on creations. കൃത്യസമയത്തിന് എന്തായാലും വന്നിരിക്കും ജിക്സൺ. ഓക്കെ, പോഡിയം ഇവന്റ്സ് പറഞ്ഞു.